ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു വലിയ കവിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് ചെയ്തുകൊണ്ട് അവിടുത്തെ മൗലിദുകൾ പാടി പാടിയ മൗലിദ് ഓതിയ ഒരു വലിയ സഹാബിയാണ് ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിൻ്റെ മദ്ഹ് ഒരിക്കൽ മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു. കുറച്ച് വെള്ളം നോക്കണം. ആയിഷ റളിയല്ലാഹു അൻഹ ഹസ്സാൻ ഇബ്നു സാബിത്തിന്റെ മദ്ഹ് പറഞ്ഞപ്പോൾ ആരോ ഒരാൾ ചോദിച്ചു, നിങ്ങളെന്തിനാണ് അദ്ദേഹത്തിൻ്റെ മദ്ഹ് പറയുന്നത്? അദ്ദേഹം നിങ്ങൾക്ക് എതിരായി സംസാരിച്ച ആളല്ലേ? നിങ്ങളെ വ്യഭിചാര ആരോപണം, കള്ളത്തരം മുനാഫിക്കുകൾ പറഞ്ഞുണ്ടാക്കിയപ്പോൾ അത് ശരിയായിക്കൂടെ എന്ന് ചോദിച്ച ആളല്ലേ? അദ്ദേഹത്തിന് നിങ്ങളെതിരാണ് മദ്ഹ് ചെയ്യുന്നത് എന്ന് ചോദിച്ച സമയത്ത് മഹതിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, ഫഇന്ന അബീ വവാലിദത്തി വഇർളി ലിഇർളി മുഹമ്മദിൻ മിൻകും ഫിദാഉ എന്ന ഒരൊറ്റ ബൈത്ത് മാത്രം അള്ളാഹുവിൻ്റെ റസൂലിനെ സംബന്ധിച്ച് പറഞ്ഞതിൻ്റെ പേരിൽ അള്ളാഹു തആല അസ്താനുതാപത്തിന് വല്ല ദോഷങ്ങളുമുണ്ടെങ്കിൽ അതെല്ലാം പുറത്തു കൊടുത്തിട്ടുണ്ട് എന്ന്. എന്നാൽ ഈ വരി ഞാൻ പറയാൻ കാരണം ഇന്ന അബി വവാലിദത്തി വഇർളി, എൻ്റെ മാതാപിതാക്കളും എൻ്റെ അഭിമാനവും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ ബൈത്താണ്. ഇത് പറയാൻ എന്താ കാരണം? ഹജ്ജത്തുൽ വദായിൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തോളം വരുന്ന സഹാബികൾ ഉള്ളപ്പോൾ അവിടുന്ന് ചോദിച്ചു, ഇതേതാണ് സ്ഥലം?
എല്ലാവരും മനസ്സിലാക്കി എന്തോ ഒരു പുതിയ പേര് ഇപ്പോൾ പറയുമെന്ന്. ഒന്നും പറഞ്ഞില്ല. ഇത് അറഫ ഭൂമിയാണ് എന്ന് തന്നെ പഴയ പേര് തന്നെ പറഞ്ഞു. ഇത് ഏത് മാസമാണ് എന്ന് ചോദിച്ചപ്പോഴും സഹാബികൾ മറുപടി പറഞ്ഞില്ല. അപ്പോൾ പറയുന്നു, ഇത് ദുൽഹജ്ജ് മാസമാണ്. ഇതേതാണ് ദിവസം? ഇത് അറഫ ദിവസമാണ്. ഇങ്ങനെ പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ ഉദ്ദേശിച്ച കാര്യം സഹാബത്തിന് മനസ്സിലായി. അവിടുന്ന് പ്രസംഗിക്കുന്നു, ഒരു വ്യക്തിയുടെ അഭിമാനം കാത്തു സൂക്ഷിക്കൽ ഈമാനിൻ്റെ പ്രത്യേകമായ ഭാഗമാകുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ ഖിയാമത്ത് നാൾ വരെയുള്ള ഏറ്റവും വലിയ പ്രഖ്യാപനമായ പ്രസംഗത്തിൽ പറഞ്ഞത്, നിങ്ങൾ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യൻ്റെ അഭിമാനത്തിന് കേടുവരുന്ന ഒരു വാക്കോ പ്രവൃത്തിയോ ചെയ്തു പോകരുത്. ആ മനുഷ്യൻ മുസ്ലിമായാലും അമുസ്ലിമായാലും ഹിന്ദു ആയാലും ക്രിസ്ത്യാനിയായാലും മുസ്ലിമായാലും ആരായാലും ശരി, നിങ്ങൾ ഒരു വ്യക്തിയെ അയ്ബാക്കി അദ്ദേഹത്തിൻ്റെ അഭിമാനം കളയുന്ന വാക്ക് പറയാൻ പാടില്ല. പിന്നെ അമ്പാലക്കും വഅറാദക്കും വദിമാഅക്കും വഅറാദക്കും അലൈക്കും ഹറാം കഹുർമത്തി യൗമിക്കും ഹാദാ ഫീ ശഹരിക്കും ഹാദാ ഫീ ബലദിക്കും ഹാദാ. ഈ പുണ്യമായ രാജ്യത്ത് പുണ്യമായ മാസത്തിൽ പുണ്യമായ ദിവസം എത്ര മഹത്വം കൽപ്പിക്കുന്നുവോ അതുപോലെ ഫൈന ദിമാഅക്കും വഅംബാലക്കും വഅറാദക്കും ഹറാമുൻ അലൈക്കും. നിങ്ങൾ ഒരാളുടെ സമ്പത്ത് അനധികൃതമായി പിടിച്ചെടുക്കാൻ പാടില്ല. ഒരാളുടെ രക്തം ചിന്താൻ പാടില്ല. ആരുടെയും അഭിമാനം നഷ്ടപ്പെടുത്തുന്ന വാക്കുകൾ നിങ്ങൾ പറയാൻ പാടില്ല അത് മൂന്നും സൂക്ഷിക്കണം. ഈ പുണ്യമായ മാസത്തിൽ, പുണ്യമായ സ്ഥലത്ത്, പുണ്യമായ ദിവസം എത്രമാത്രം ബഹുമാനം നിങ്ങൾ കരുതുന്നുവോ അത്രയും അധികം ബഹുമാനം നിങ്ങൾ കരുതണം എന്ന കൂട്ടത്തിൽ മനുഷ്യൻ്റെ അഭിമാനം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അവിടെ അന്യമതക്കാരെ അഭിമാനം കാത്തു സൂക്ഷിക്കണ്ട എന്ന് പറഞ്ഞിട്ടില്ല. മുസ്ലിമായാലും അല്ലാത്ത മതക്കാരനായാലും ആരെയും അഭിമാനം നഷ്ടപ്പെടുത്തുന്ന വാക്കുകളോ പ്രവർത്തികളോ നിങ്ങളിൽ നിന്ന് ഉണ്ടാകരുത്. നിങ്ങൾ രക്തം ചിന്തരുത്. നിങ്ങൾ അന്യരുടെ സമ്പത്ത് അനധികൃതമായി സമ്പാദിക്കരുത്. അവിടെയെല്ലാം മനുഷ്യർ എന്നല്ലാതെ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞിട്ടില്ല. പത്ത് ലക്ഷം ഹദീസ് ബഹുമാനപ്പെട്ട അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന് മനപ്പാഠമുണ്ടായിരുന്നു എന്നാണ് ചരിത്രത്തിൽ കാണുന്നത്. പത്ത് ലക്ഷം ഹദീസ് കാണാതെ പഠിച്ചിരുന്നു. എന്നാൽ ആ പത്ത് ലക്ഷം ഹദീസുകൾ ഓതിക്കൊടുക്കുമ്പോൾ ആദ്യമായി എനിക്ക് എൻ്റെ ഗുരുനാഥൻ ഓതിത്തന്നതും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഗുരുനാഥൻ ഓതിക്കൊടുത്തതും അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള ഓരോ ആളുകളും ആദ്യമായി പറഞ്ഞു കൊടുത്ത ഹദീസ് ഞാൻ എൻ്റെ ശിഷ്യന്മാർക്ക് സഹീഹുൽ ബുഖാരി ഓതിക്കൊടുക്കുകയാണെങ്കിൽ പോലും അതിൻ്റെ മുമ്പായി പറഞ്ഞു കൊടുക്കുന്ന ഒരു ഹദീസ് അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ തബാറക വതആല ഇർഹമൂ മൻ ഫിൽ അർളി യർഹംകും മൻ ഫിസ് സമാ. പരസ്പരം ഗുണം ചെയ്യുകയും സ്നേഹം വെക്കുകയും പ്രിയം വെക്കുകയും ചെയ്യുന്ന ആളുകൾ അള്ളാഹു തആല അവർക്ക് ഗുണം ചെയ്യും എന്ന് പറഞ്ഞതിന് ശേഷം അവിടുന്ന് കൽപ്പിക്കുന്നു, ഇർഹമൂ മൻ ഫിൽ അർളി, ഭൂലോകത്തുള്ള എല്ലാവർക്കും നിങ്ങൾ ഗുണം ചെയ്യണം.
എന്നാൽ ആകാശത്തിൻ്റെ ഉടമസ്ഥനായ അള്ളാഹു നിങ്ങൾക്ക് ഗുണം ചെയ്യും. സഹോദരങ്ങളെ, ഇവിടെ മംഫിൽ അർളി, ഭൂമിയിലുള്ളവർ എന്നല്ലാതെ ഭൂമിയിലുള്ള മുസ്ലിം എന്നോ മറ്റേതെങ്കിലും പേരോ അറിയിച്ചു കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഈ കാര്യം വളരെ ശ്രദ്ധിച്ച് നമ്മളിവിടെ ജീവിക്കണമെന്നും നമ്മുടെ രാജ്യം ഏത് നിലക്ക് ഇവിടെ അനുവദിക്കുന്നോ ആ അനുവദിക്കുന്ന നിലക്ക് നമുക്ക് ജീവിക്കാൻ കഴിയണം. ഈ പറഞ്ഞതുകൊണ്ട് നാം ഏത് മതമായാലും ശരിയെന്ന സർവമത സത്യവാദം അല്ല. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിൻ്റെ അടുക്കൽ പൊരുത്തപ്പെട്ട മതം അത് ഇസ്ലാം ഒന്ന് മാത്രമാണ് എന്ന് അള്ളാഹു പറഞ്ഞതനുസരിച്ച് നാം എല്ലാവരും മുസ്ലിമായി ജീവിക്കുന്നു, മുസ്ലിമായി മരിക്കാൻ ആഗ്രഹിക്കുന്നു, അള്ളാഹുവിനോട് പറയുന്നു. അതേ സമയത്ത് മറ്റൊരു മതക്കാരുടെയും ചീത്ത പറയാനോ തെറി പറയാനോ അവനെ താഴ്ത്തി പറയാനോ പാടില്ല. അവരുടെ സ്വാതന്ത്ര്യം അവരെടുത്തുകൊള്ളട്ടെ എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചത്. അത് തന്നെയാണ് നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.